ജിതിൻ, നമ്മളൊക്കെയും അർജുനായിട്ട് എത്രയും പെട്ടെന്ന് അർജുനെ കണ്ടുകിട്ടണമെന്നുള്ള പ്രതീക്ഷയിലും ആഗ്രഹത്തിലും ശുഭാപ്തി വിശ്വാസത്തിലുമൊക്കെയാണ് ഉള്ളത്. ഇപ്പോൾ എന്ത് വിവരമാണ് നിങ്ങൾക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്? ദൗത്യ സംഘത്തിന്റെയും ബന്ധപ്പെട്ട അധികൃതരുടെയൊക്കെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ടോ ഏറ്റവും പുതുതായിട്ട്?
ഞാനിപ്പോ സ്പോട്ടിലുണ്ട്. ഞങ്ങളവിടെ റഡാർ സിസ്റ്റം ചെക്ക് ചെയ്യുന്ന ഭാഗത്തെല്ലാം അവിടെ കയറി അതെല്ലാം കണ്ടു, ചെക്ക് ചെയ്യുന്നതെല്ലാം. ഇപ്പോൾ അവർ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഭാഗത്താണെങ്കിൽ ഒരുപാട് മണ്ണും പാറയും അവിടെ നിന്ന് എടുക്കാനുണ്ട്. ഞങ്ങളതിൻ്റെ ഏറ്റവും ടോപ്പിൽ കയറിയിട്ടു പോലീസ് SP sir കൂടെ, SP സാറും നമ്മുടെ കാസർഗോഡ് DYSPയും ആൾക്കാർ സംഘം ഉണ്ടായിരുന്നു കൂടെ. അവരെല്ലാം കൂടി ഞങ്ങളെല്ലാവരും കൂടി കയറി കണ്ടു ഇപ്പോൾ അവിടെ. അപ്പം വണ്ടി അവിടെ അവർ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് NITയിലുള്ള സ്റ്റുഡൻസ് ആണെന്ന് തോന്നുന്നു. അവരാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ റഡാർ വെച്ചിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. ആ സ്ഥലത്താണെങ്കിൽ അവിടെ ഒരുപാട് മണ്ണ് നീക്കാനുണ്ട് ഇപ്പോൾ. അത് അവരത് ഫൈൻ ട്യൂൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ നടക്കുന്ന രക്ഷാപ്രവർത്തനത്തിൽ പൂർണ്ണമായിട്ടും പ്രതീക്ഷയുണ്ടോ? എന്തെങ്കിലും നിലവിൽ ഇപ്പോൾ എന്തെങ്കിലും അതൃപ്തി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടോ? അവിടെ രക്ഷാമുഖത്ത് അതായത് രക്ഷാപ്രവർത്തനം നടക്കുന്ന സ്പോട്ടിലേക്ക് എത്തുമ്പോൾ ജിതിൻ എന്താണ് മനസ്സിലാകുന്നത്?
ഇപ്പോൾ നടക്കുന്നില്ല. ഇപ്പോൾ ഒരു വിഭാഗം ആൾക്കാർ ഈ വണ്ടി തെരച്ചിലാണ്. ഒരു വിഭാഗം ആൾക്കാർ അതിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. ഇവിടെ വണ്ടി തിരയുന്ന അതിന് ഇവിടെ ഡിസ്ട്രിക്ട് കളക്ടർ ഉണ്ട്, പിന്നെ ഒരു MP ഉണ്ട്, അങ്ങനത്തെ മുതിർന്ന ഉദ്യോഗസ്ഥന്മാരെല്ലാവരും ഉണ്ട് ഇവിടെ.
ഈ ഉത്തരാഖണ്ഡ് മോഡൽ ടണൽ നിർമ്മിച്ചുകൊണ്ട് അങ്ങനെയുള്ളൊരു രക്ഷാപ്രവർത്തനത്തെ പറ്റിയൊക്കെ നേരത്തെ വിദഗ്ധർ സംസാരിക്കുകയുണ്ടായി. അങ്ങനെയുള്ളൊരു സാധ്യത അവിടെ പരിശോധിക്കുന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലും വിവരങ്ങൾ അറിയാൻ സാധിക്കുന്നുണ്ടോ?
ഇല്ലില്ല, അങ്ങനത്തെ ഒരു സംഭവം ഇവിടെ പോസിബിൾ ആണോ എന്ന് അറിയില്ല. കാരണം വെള്ളവും മണ്ണോട് മിക്സ് ചെയ്ത് ഞങ്ങളിപ്പോൾ അവിടെ കയറിയപ്പം പറയാൻ പറ്റി, വെള്ളവും മണ്ണോട് മിക്സ് ആയപ്പം ആകെ ഒരു എന്താ പറയുക, അതൊരു സോളിഡ് അവസ്ഥയിലല്ല കിടക്കുന്നത്.
മറ്റൊന്ന്, ഈ മണ്ണിടിച്ചിൽ വീണ്ടും ഉണ്ടാകാനുള്ള ഒരു സാധ്യത അവിടെയുണ്ട്. അത് നമ്മൾ സംബന്ധിച്ചിടത്തോളം ഭയപ്പെടുത്തുന്ന രീതിയിലാണോ അവിടുത്തെ അവസ്ഥ? നമ്മൾ നേരിട്ട് അവിടെ കാണുന്നില്ല. അവിടെ നിന്നുള്ളവർ എന്താണ് പറയുന്നത്? ഇങ്ങനെ ഒരു രക്ഷാപ്രവർത്തനം തുടർന്ന് ദീർഘസമയം എടുക്കാനുള്ള ഒരു സാധ്യതയൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ.
അല്ല, ആദ്യം വണ്ടി അത് കണ്ടെത്തണം ശരിക്കും, എങ്കിലേ അവർക്ക് ഇനി എക്സാക്ട് അവിടെ തന്നെ ഉറപ്പ് വരുത്തണം, എങ്കിലേ ഇനി ബാക്കി പണി നടക്കുകയുള്ളൂ. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവിടെ.
കൃത്യമായിട്ട് വിവരങ്ങൾ അറിയിക്കുന്നുണ്ടോ നിങ്ങളെയും ബന്ധുക്കളെ ബാക്കിയുള്ളവരൊക്കെ കൃത്യമായിട്ട് വിവരം അറിയിക്കുന്നുണ്ടോ ഇപ്പോൾ അവര്?
അല്ല, ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളിപ്പോ ഇവരെ കൂടെ തന്നെ ഇവിടെ തന്നെ ഉണ്ട്, സ്പോട്ടിലുണ്ട്.
ഞാൻ അങ്ങനെയല്ല ചോദിച്ചത്, കാര്യങ്ങൾ എന്താണെന്നുള്ളത് പറയുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട്, ഇപ്പൊ ഉണ്ട്, ഇപ്പം ഉണ്ട്.
നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെയും ഇവിടെ ബന്ധപ്പെട്ടുള്ള ആളുകളുടെ ഭാഗത്തു നോക്കിയുള്ള ഇടപെടൽ എങ്ങനെയാണ്?
ഉണ്ട്, എല്ലാവരും ഇടപെടുന്നുണ്ട്. ഇപ്പം അറിയാൻ പറ്റിയത് DGPയും ADGPയും ഒക്കെ ഇവിടെ വന്നിട്ട് SP എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്നൊക്കെയാണ് അറിയുന്നത്.
ജിതിനും മറ്റാരൊക്കെയാണ് ഇപ്പോൾ അവിടെ നിങ്ങളുടെ ബന്ധുക്കളായിട്ടുള്ള ആരൊക്കെ ഉണ്ട്?
ഞാനും എൻ്റെ കസിനും ഉണ്ട്. പിന്നെ അർജുൻ്റെ അനിയൻ അഭിജിത്ത് അത് അവിടെ പുറത്തുണ്ട്. ഞങ്ങളിപ്പോൾ 3 പേരാണ് ഇവിടെ ഉള്ളത്. ഞങ്ങൾ ബന്ധുക്കളായിട്ട് ഞങ്ങൾ രണ്ടുപേരിപ്പോൾ ഈ സ്പോട്ടിലുണ്ട്.
ശരി ജിതിൻ, അർജുന്റെ ബന്ധു, ഒരുപാട് നന്ദി ജിതിൻ ഈ സമയത്ത് നമ്മളോട് സംസാരിച്ചതിന്.
ശരി ശരി.